പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ് എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും രൂപയുടെ കുറവും പണിക്കൂലിയിൽ കിഴിവും ലഭിക്കുന്നു ഗോൾഡൻ ഡയമണ്ട്സ് റിംഗ് റോഡ് ഫോൺ ഏറ്റവും ഉയർന്ന പോസ്റ്റ് അറിയോ അത് ജനറൽ ആ ജനറൽ മാനേജർ പദവിയിൽ ആരെയാണ് അദ്ദേഹം നിയമിച്ചത് ജലീലിന്റെ മൂത്താപ്പൻ മോനൻ മൂത്താപ്പന്റെ മോനെ നിയമിക്കാനാണോ അദ്ദേഹത്തെ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയാക്കിയതും ആ മൂത്താപ്പന്ന മോനെ തന്നെ എങ്ങനെയാണ് നിയമിച്ചത് ആ പദവിയിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ അന്ന് വരെ ഉണ്ടായിരുന്ന നിയമം ഒരാൾക്ക് എം ബി എ വേണം മൂത്താപ്പൻ്റെ മൂന്ന് എം ബി എ ഉണ്ടോ മൂത്താപ്പൻ മൂന്ന് എം ബി എ ഇല്ല പിന്നെ എന്താ ഉള്ളത് മൂത്താപ്പോനെ ബി ടെക് ആ ഉള്ളത് അപ്പൊ എന്ത് ചെയ്തു എം ബി എന്ന് മാറ്റി ബി ടെക് ആക്കി മൂത്താപ്പയുടെ മകനെ നിയമിക്കാൻ വേണ്ടി നിയമത്തിലുള്ള യോഗ്യതയിൽ പോലും മാറ്റം വരുത്തിയിട്ടാണ് മൂത്താപ്പയുടെ മകനായ കെ ടി അദീബിനെ ന്യൂനപക്ഷ ധനകാര്യ മാനേജ്മെന്റിന്റെ കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി നിയമിച്ചത് യൂത്ത് ലീഗ് കൈയോടെ കണ്ടുപിടിച്ചു യൂത്ത് ലീഗ് കൈയ്യോടെ കണ്ടുപിടിച്ചപ്പോ മലപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കെ ടി ജലീൽ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു രാജിവെക്കണം കൈകൂടെ പിടിച്ചു നിങ്ങൾ രാജിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ല മന്ത്രിയാക്കിയത് എ കെ ജി സെന്ററിൽ നിന്ന് ആളോ എന്ന് വീണ്ടും പറഞ്ഞാൽ നാവ് മുമ്പായി ആ മന്ത്രി സ്ഥാനത്ത് നിന്ന് പിടിച്ച് താഴെ ഇറക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ യുവജന സംഘത്തിന്റെ പേരാണ് താണം കെട്ട് രാജിവെച്ചു പോയി ആരാ രാജിവെപ്പിച്ചത് അതിന് ഉത്തരവിട്ടത് ലോകായുക്ത എത്ര ലോകായുക്ത രണ്ട് ലോകായുക്ത ലോകായുക്തകൾ മാത്രമാണോ അതും ഒരു ലോകായുക്ത അവസാനത്തെ ഉത്തരവ് പുറപ്പെടുവിച്ച ലോകായുക്ത ആരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നിയമിച്ച ലോകായുക്ത രണ്ട് ലോകായുക്തകൾ അദ്ദേഹത്തിനെതിരായി അത് കഴിഞ്ഞ് കേരള ഹൈക്കോടതികൾ അദ്ദേഹം പോയി രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി രക്ഷയില്ല അദ്ദേഹം നാണം കെട്ട് രാജിവെച്ച് പോയി ഞാൻ ചോദിക്കട്ടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ രണ്ട് ലോകായുക്തയും ഒരു ഹൈക്കോടതിയും ഒരു സുപ്രീം കോടതിയും ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേരാണ് ശ്രീ കെ ടി ജലീൽ എന്ന് ചരിത്രം രേഖപ്പെടുത്തി അത് കഴിഞ്ഞപ്പോ പിന്നെ ീഗിനെതിരെ നിരന്തരമായി ആക്ഷേപം ആക്ഷേപം പിന്നെ മണ്ഡലത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ അവിടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പരാതി കൊടുത്തു നിയോജക മണ്ഡലം എം എൽ എ കണ്ടവരുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് എന്തായിരുന്നു പണി തൊട്ടിലാറ്റ പാട്ടുപാടുക ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പണി അവസാനം അദ്ദേഹം വന്നു വന്നിട്ടോ വന്നിട്ടോ പറഞ്ഞു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോ അദ്ദേഹം ചാടി വീഴും എന്നിട്ട് ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കും ലീഗിനെതിരെ കുറെ ആരോപണം ഉന്നയിക്കും എന്തായിരുന്നു ആരോപണം ഡൽഹി മുസ്ലിം ലീഗ് ഒരു ആസ്ഥാന മന്ത്രി ഉണ്ടാക്കാൻ പോകുന്നു ഒരു പഴയ കെട്ടിടമാണ് വാങ്ങിയത് അതിന്റെ രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്നില്ല സ്വന്തമായി സ്ഥലം വാങ്ങണം ഇതായിരുന്നു ലീഗിന്റെ ഉപദേശം ആ ബിൽഡിംഗ് വാങ്ങിയവർക്ക് കച്ചവട താല്പര്യമാണ് ആരൊക്കെയാണ് ആ ബിൽഡിംഗ് വാങ്ങിയത് ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സായി പാർട്ടിയുടെ അഖിലേന്ത്യ ഓർഗനൈസിംഗ് സെക്രട്ടറി ബഷീർ സായി പാർട്ടിയുടെ അഖിലേന്ത്യാ ട്രഷറർ വഹാബ് സായി ഇവർക്കൊക്കെയാണ് റിയൽ എസ്റ്റേറ്റ് താല്പര്യം അവിടെ കെട്ടിടം വാങ്ങി രജിസ്ട്രേഷൻ നടക്കാൻ ഇല്ല എന്ന് നിരന്തരമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതി അവസാനം എന്ത് സംഭവിച്ചു അതിന്റെ രജിസ്ട്രേഷൻ നടന്നു മാത്രമല്ല രാജ്യ തലസ്ഥാനത്ത് ദരിയാഗഞ്ചിയിൽ ഇന്ന് തലയിറക്കി നിൽക്കുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ രാജ്യത്തെ മർദ്ദിത ന്യൂനപക്ഷങ്ങൾക്ക് സമ്മാനിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിച്ചു അദ്ദേഹത്തിന്റെ ആക്ഷേപം എവിടെ പോയി അദ്ദേഹത്തിന്റെ ആരോപണം എവിടെ പോയി അത് കഴിഞ്ഞു പിന്നെ കത്തുവ ലീഗിനെതിരെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്കെതിരെ ദേശീയ കമ്മിറ്റിക്കെതിരെ കത്തുവ കത്തുവയിലും മുന്നാവോയിലും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പണം യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസും സി കെ സുമേറും തട്ടിയെടുത്തു യൂത്ത് ലീഗിനെ ദേശീയ മറ്റി അവരുടെ ദേശീയ അക്കൗണ്ടിലേക്ക് നാട്ടിലെ സാധാരണക്കാരായ പ്രവർത്തകർ നേരിട്ട് നിക്ഷേപിച്ച പണം ആ പണത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കലിനെ പോലും കേസ് കൊടുത്തു കൊടുക്കുമല്ലോ നിങ്ങൾക്കറിയാമല്ലോ പോലീസിൽ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു എന്നിട്ട് എന്തായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് കേസെടുപ്പിച്ചത് എന്നിട്ടോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോലീസ് അന്വേഷണം നടത്തി അന്വേഷിച്ചപ്പോ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പിണറായി വിജയന്റെ പോലീസ് കണ്ടെത്തി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വയനാട് ഫണ്ട് യൂത്ത് മുസ്ലിം ലീഗിന്റെ വയനാട്ട ഭൂമി ആ ഭൂമി ഭൂമിയാണ് അത് പി കെ ബഷീറിനെയും പി കെറോസിനെയും അല്ല ഏൽപ്പിക്കേണ്ടത് അത് വഹാബ് സാഹിബിനെയാണ് ഏൽപ്പിക്കേണ്ടത് വഹാബ് സാഹിബ് വാങ്ങിയ ഡൽഹിയിലെ ഓഫീസ് അതിന് കുഴപ്പം അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്നിട്ട് പറഞ്ഞു സി എച്ച് മുഹമ്മദ് സാഹിബിന്റെ പേരില്ല മുറുക്കി പേരില്ല അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഒരു ചങ്ങാതി തലയിൽ മുണ്ടിട്ട് ഉദ്ഘാടനം ഉദ്ഘാടനത്തിന്റെ അന്നോ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലോ ഓഫീസിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാൽ ആ മുണ്ട് ഒന്ന് പൊക്കി നോക്കണം ആ മുണ്ട് പൊക്കി നോക്കിയാൽ നിങ്ങൾ ഉറപ്പായും ഈ മാന്യദേഹത്തെ കാണാൻ കഴിയും ഏതെങ്കിലും ബാത്റൂമിൽ ടാപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിരിക്കും അദ്ദേഹം വരുന്നത് എന്ന് അന്ന് പറഞ്ഞതാണ് കൃത്യമായി ഈ തിരൂരി വെച്ചാണ് അത് പ്രസംഗിച്ചത് കൃത്യം അത് കഴിഞ്ഞപ്പോ സി എച്ച് പേരില്ല എന്ന് ആക്ഷേപം ഉന്നയിച്ചത് വയനാട്ടിലെ ഭൂമിയെ കുറിച്ച് ആക്ഷേപം ഉണ്ടായി തോട്ടഭൂമിയാണ് ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു അന്നാദ്യമായി വയനാട്ടിലേക്ക് ഒരു കൊല്ലം കഴിഞ്ഞപ്പോ വയനാട് ദുരന്തം ഉണ്ടായി ഒരു കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും വയനാട്ടിലെ ചുരം കയറാത്ത ശ്രീ കെ ടി ജലീൽ വയനാട്ടിലേക്ക് വണ്ടി കയറി ചുരം കയറി എന്നത് പറഞ്ഞു ഈ തോട്ടഭൂമിയിൽ ഒരിക്കലും മുസ്ലിം ലീഗിന്റെ വീട് പണി നടക്കാൻ പോകുന്നില്ല അതുകൊണ്ട് ദുരന്തവാദിയോട് ഞാൻ പറയുന്നു കൊടുത്ത് വാങ്ങിയ പതിനഞ്ച് ലക്ഷമില്ലേ അത് നിങ്ങൾ തിരിച്ച് സർക്കാരിലേക്ക് അടക്കുക എന്നിട്ട് സർക്കാരിന്റെ പദ്ധതിയിൽ ചേക്കേറുക അതാണ് നിങ്ങൾക്ക് മുമ്പിൽ മാർഗം എന്നിട്ട് പറഞ്ഞു വയനാട്ടുകാരെ ലീഗ് പറ്റിച്ചു അവിടെ പള്ളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ മദസ് എന്ന് പറഞ്ഞിട്ട് വയനാട്ടുകാരെ പറ്റിച്ചതാണ് നിങ്ങൾ ആലോചിക്കണം ആ ദുരന്ത ഭൂമിയിലെ ദുരന്ത ബാധിതരെ പോലും ഒരു പള്ളി കാണുമ്പോഴേക്ക് ഒരു മദ്രസ കാണുമ്പോഴേക്ക് ഓടിയടുക്കുന്നവരാണ് എന്ന് പറഞ്ഞു അവരെ ആക്ഷേപിച്ചില്ലേ ഈ മാന്യദേഹം അതിന് മറുപടി പറഞ്ഞത് പള്ളിയിലും മദസയിലും പോകുന്നവരല്ല പള്ളിയിലും മദ്രസയിലും പോകാത്ത മുസ്ലിങ്ങളല്ലാത്തവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ദുരന്തം ഉണ്ടായപ്പോ ഞങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായപ്പോ ആ വയനാട്ടിൽ മുണ്ടക്കയിലും ചൂരൽമലയിലും ആ രാത്രിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോ ആദ്യത്തെ ആദ്യത്തെ മണിക്കൂറുകൾ മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് മാധ്യമങ്ങളോട് വന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ ഞാൻ മതം പറഞ്ഞ് വേർതിരിക്കുകയല്ല പക്ഷെ ഈ മനുഷ്യൻ അമ്മട്ടിൽ അവരെ ആക്ഷേപിച്ചത് കൊണ്ട് പറയുകയാണ് എന്നിട്ടോ തോട്ടഭൂമിയാണ് അവിടെ പണി നടക്കില്ല അവിടെ വീട് പണി നടക്കില്ല അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്ന് ആക്ഷേപിച്ച അതേ സ്ഥലത്ത് ലീഗ് വാങ്ങിയ അതേ സ്ഥലത്ത് പാണക്കാട് സെയിൽ സാധിക്ക ലക്ഷ്യാർത്ഥങ്ങൾ ഈ കഴിഞ്ഞ ഒന്നാം തീയതി പോയി വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നു നമ്മൾ കണ്ടില്ലേ ഇതല്ലേ യാഥാർത്ഥ്യം ഞാൻ ഒരു കാര്യം പറയട്ടെ ഈ മനുഷ്യൻ വയനാട് ഭൂമിയെക്കുറിച്ച് ഇമ്മട്ടിലുള്ള കള്ളം പ്രചരിപ്പിച്ച അന്ന് ഞാൻ തീരുമാനിച്ചു നമ്മൾ നേരത്തെ ഒരു ഭൂമിയെക്കുറിച്ച് അക്ഷ കൊണ്ണിച്ചിരുന്നല്ലോ ഈ തിരൂരിലെ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുടെ കഥകൾ നമുക്കറിയാമല്ലോ ആ ഭൂമിയെ കുറിച്ചൊന്ന് അന്വേഷിക്കണം ഞാൻ അതിന്റെ അന്വേഷണങ്ങൾ നടത്തി അന്വേഷണം നടത്തി ഞാൻ ചില ആളുകളടുത്തൊക്കെ പോയി ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ കുറുവാ കുറുവാസംഘത്തിന് കൈമാറിയ സാധാരണക്കാരായ മനുഷ്യരുണ്ട് ഈ തിരൂരിലെ ഈ പരിസരത്തുമുള്ള ഇവിടെ നിൽക്കുന്ന നേതാക്കന്മാർക്കൊക്കെ അറിയാമല്ലോ ഞാൻ അവരെയൊക്കെ പോയി കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമല്ല ഈ കുറുവാ സംഘത്തിന് വിവരം കിട്ടി എങ്ങനെ ഈ ഒരു തരത്തിന്റെ പിറകിൽ നടക്കുന്നുണ്ട് ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് ആ പത്ത് ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാള് ഒരു ദിവസം ഒരു പത്രസമ്മേളനം പത്തസമനം നടത്തിട്ട് അതുവരെ ഫിറോസിന് കൂലിയും മേലയും ഇല്ല കൂലിയും മേലെയും ഇല്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത് എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മ നടത്തിയ ഫിറോസിന് കുറെ സ്ഥാപനമുണ്ട് ഹോട്ടൽ ഉണ്ട് ഫിറോസിന് ട്രാവൽസ് ഉണ്ട് ഫിറോസിന് ദുബായില് വിസ ഉണ്ട് മാസം അഞ്ചര ലക്ഷം ശമ്പളം ഞാൻ തന്നെ ഒന്ന് ഞെട്ടിക്കേട്ട എന്റെ ഭാര്യ എന്നോട് ചോദിച്ചു അല്ല മനുഷ്യൻ ശരിക്കും അഞ്ചര ലക്ഷം ശമ്പളം ഉണ്ടോ വാ ഇവിടെ സൈദ അലി ഉമാഷ ഇരിക്കുന്നത് മാഷക്ക് ദുബായിൽ വിസ അല്ലേ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ അല്ലേ ഓൾഡം ബിസുണ്ട് സൈദർ അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് കാരണം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു നിങ്ങളുടെ തിരൂരിൽ ഒരു സൈദലി ഉമാശക്ക് ഇവിടെ നിന്നാണ് ലൈസൻസ് കൊടുത്തത് കാരണം വിചാരിക്കുന്ന ആളല്ല ദുബായി ഡ്രൈവിംഗ് ലൈസൻസ് ആളാണ് ഇവിടെ ഇരിക്കുന്നത് ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിൽ ഒരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികളും ഉണ്ടാവില്ലേ അതന്നെ സാബുല്ലേ സാബുണ്ട് എത്ര ആൾക്ക് ആ പ്രവാസികൾക്ക് ഒരു കോൺട്രാക്ട് ഉണ്ടാക്കും ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും ഞാൻ വിചാരിച്ചു എന്റെ ഒരു രാഷ്ട്രീയ എതിരായി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ അഞ്ചര ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെങ്ങനെ നിഷേധിക്കണം നല്ല കാര്യല്ലേ എന്നെ കുറിച്ച് പറയല്ലേ എന്നെ കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണിത് കൊടുക്കുമോ അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ് അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അറിയാവുന്ന കാര്യമാണ് എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട് കെ ടി ജലീൽ എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരെന്നാണ് കൊപ്പത്തെ എം ഇയിലേക്ക് ജലീല് പോകുമ്പോ ജലീലിന്റെ കാറുള്ളത് മൂന്നേ ആൾക്കാരാണ് ജലീല് സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണൊന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നുപോക ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ ഇന്നലെ ചില തെളിവുകളെ പുറത്തുവിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്ത് മാത്രല്ലേ മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് പന്ത്രണ്ട് മണിക്ക് നടത്തിയാൽ ഒന്നരക്ക് നടത്തല്ലേ അതല്ലേ ഇരുവഴിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനമില്ലല്ലോ എന്തു പറ്റി എന്നിട്ട് പറയാണ് ഈ സംസാരിക്കുന്ന ആള് പറയാണ് നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതിനങ്ങോട്ട് യേശുന്നില്ലല്ലോ അപ്പോ ഡി പറയാണ് ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട് ഇനി അവര് കത്തിച്ചോളും കത്തിച്ചോളുന്നു ആ ചാനൽ കത്തിച്ചോളും കഴിഞ്ഞ കുറെ ദിവസം ആ ചാനൽ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എങ്ങനെയാലോടൊന്നുമില്ല എത്ര വാർത്തകളാ കൊടുത്തത് ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്രയാ മെരിയാണ ആ നിങ്ങൾക്കറിയാം മെരിയാണ്ണ കൊടുത്ത വാർത്ത എത്ര എണ്ണ അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ് ഇവരാരെയാണ് വിളിപ്പിക്കാൻ നോക്കുന്നത് ഞാനൊരു കാര്യം പറയാം നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോളിൽ പോലും നിങ്ങൾക്ക് കഴിയില്ല നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർ ഫോഴ്സ് ആവാൻ മുസ്ലിം യുക്ത ലീഗനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും നിങ്ങൾ എന്താ വിചാരിച്ചത് ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയാമെന്നാണോ ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി എന്നെ മൂക്കിൽ വലിച്ചു കളയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത് അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമമുള്ള നിങ്ങൾ ആര് വെളിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി ഞങ്ങൾ മലയാള സർവകലാശാലയ്ക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത് എത്ര ഏക്കർ ഭൂമി പതിനൊന്ന് ഏക്കർ ഭൂമി ആ പതിനൊന്ന് ഏക്കർ ഭൂമി ആരുടെ കാലത്താ യു ഡി എഫിന്റെ ഭരണകാലത്തോ ഓഹോ അത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ആണ് എന്ന് വരുത്തി തീർത്ത് ഈ കൊള്ളക്കാരെ രക്ഷപ്പെടുത്താം ഈ കുർബ സംഘത്തെ രക്ഷപ്പെടുത്താം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് ഐക്യ ജനാധിപത്യം നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്തെന്നറിയോ നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല നമ്മൾ കൊണ്ടുവന്നതല്ലേ കൊച്ചിൻ യൂണിവേഴ്സിറ്റി സയൻസ് ആൻഡ് ടെക്നോളജി ലീഗിന്റെ കൈയൊപ്പില്ലാത്ത ഓരോറ്റ സർവകലാശാലയും കേരള രൂപീകരിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ഹുസാറ്റൊക്കെ വന്നതിന് ഒരു ചരിത്രം ഉണ്ട് കുസാറ്റ സി എച്ച് കൊണ്ടുവന്ന സി എച്ച് അമേരിക്ക പോയി സി എച്ച് അമേരിക്ക പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു അമേരിക്ക എന്ന് നിങ്ങൾ കേരളത്തിലേക്ക് എന്താണ് കൊണ്ടുവന്നത് അമേരിക്ക പോയപ്പോൾ നിങ്ങൾ എന്താ കണ്ടത് അപ്പൊ സി എച്ച് പറഞ്ഞു ഞാൻ അവിടെ എം ഐ ടി കണ്ടു മെസ്സാജിസ്റ്റൻസ് ഓഫ് ടെക്നോളജി ആ എം ടി മാതൃകയും ഒരു സർവകലാശാല കേരളത്തിൽ തുടങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ തുടങ്ങിയതാണ് കുസാറ്റ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഫിൻലാൻഡിൽ പോയി ഫിൻലാൻഡിൽ പോയി തിരിച്ചു വന്നപ്പോ പത്രക്കാർ ഇതേപോലെ ചോദിച്ചു ശിവൻകുട്ടി തിരിച്ചു വന്നപ്പോ പത്രക്കാർ ചോദിച്ചു നിങ്ങൾ ഫിൻലാൻഡിൽ പോയപ്പോ എന്താ കണ്ടത് ശിവൻകുട്ടി പറഞ്ഞു ഞങ്ങൾ പോകുമ്പോ അവിടെ സൈക്കിളിന് പോകാൻ വേണ്ടി മാത്രം ഒരു പാദം മനുഷ്യന്മാർക്ക് നടന്നു പോകാൻ വേണ്ടി മാത്രം പ്രത്യേകമായ ഒരു പാദം അപ്പൊ പത്രക്കാർ ചോദിച്ചു അതൊക്കെ പൊതുമരാമത്ത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്താ കണ്ടത് അപ്പൊ ശിവൻകുട്ടി പറഞ്ഞു ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഞാൻ എയർപോർട്ട് ഇറങ്ങിയപ്പോ ഇതൊക്കെയാണ് കണ്ടത് അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ ഫിൻലാൻഡിൽ നിന്ന് ഒരു പത്തംഗ സംഘം കേരളത്തിലേക്ക് വന്നു അവരെ വന്നെന്നറിയോ ശിവൻകുട്ടി എങ്ങനെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആയത് എന്ന് പഠിക്കാൻ വേണ്ടി ഫിൻലാൻഡിൽ നിന്ന് ഒരു സംഘം ഞാൻ പറയുന്നത് അങ്ങനെ തുടങ്ങിയതാണ് നമ്മൾ മലയാള സർവകലാശാല തുടങ്ങിയ ഇവർ മലയാള സർവകലാശാലയുടെ പെരിൽ കൊള്ള നടത്തുക അതല്ലേ ഇവർ ചെയ്തത് ഈ പതിനൊന്ന് ഏക്കർ ഭൂമി ഇവർ ചോദിക്കുന്നത് യു ഡി എഫിന്റെ കാലത്ത് ഭരണാലും നമ്മൾ ആദവനാട്ട ഭൂമി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ജീവർ നൂറ് ഏക്കർ നൂറ് ഏക്കർ ഭൂമി ആദവനാട്ട ഏറ്റെടുക്കാൻ യു ഡി എഫിന്റെ ഗവൺമെന്റ് ജീവ ആക്കിയിട്ടുണ്ട് ഈ വെട്ടത്ത് തന്നെ മുപ്പത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ യു ഡി എഫിന്റെ ഭരണകാലത്ത് ജീവാക്കിയിട്ടുണ്ട് എന്താ കാര്യം ഈ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു ജിയോ അത് ഭൂമി ഏറ്റെടുക്കലല്ല അത് ഭൂമിയുടെ വില നിശ്ചയിക്കാനല്ല ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ജിയോ അറങ്ങിയതിന് ശേഷമാണ് പിന്നീട് ഈ ഭൂമിയിൽ ഏതാണ് അനുയോജ്യം എന്ന് കണ്ടെത്തുക ആ അനുയോജ്യമായ ഭൂമിക്ക് എത്രയാണ് വില എന്ന് നിശ്ചയിക്കുക ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ യു ഡി എഫിന്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരിയിൽ അവസാനത്തെ മണിക്കൂറിൽ ഒരു മിനിറ്റ്സ് കാണിച്ചിട്ട് മലപ്പുറം ജില്ലാ കലക്ടറുടെ ഒരു മിനിറ്റ്സ് ആ മിനിറ്റ്സിൽ തന്നെ എനിക്ക് സംശയമുണ്ട് ജലീൽ പങ്കുവച്ചതാണ് എന്താ കാര്യം എന്നറിയോ ആ മിനിറ്റ്സിൽ സ്ഥല ഉടമകളുടെ പേരില്ല ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ആണ് എന്ന് എനിക്ക് സംശയമുണ്ട് എന്താ കാര്യം ആ മിനുട്സ് സർക്കാരിൽ എപ്പോഴാ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മിനിറ്റ്സ് സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയത് എന്നിട്ടോ രവീന്ദ്രനാഥ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ നമുക്ക് രവീന്ദ്രനാഥുമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട് നമുക്ക് രവീന്ദ്രനാഥുമായി ആശയപരമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട് രവീന്ദ്രനാഥുമായി നമ്മൾ സമരം ചെയ്തിട്ടുണ്ട് പക്ഷേ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന സമയത്ത് ഈ കൊള്ളക്ക് കൂട്ടുനിന്നിട്ടില്ല ഈ മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഈ പറയുന്ന കുറുവാ സംഘം ഭൂമി ഏറ്റെടുക്കാനുള്ള ആ കൊള്ളക്ക് സി രവീന്ദ്രനാഥ് കൂട്ടുനിന്നിട്ടില്ല കൂട്ടുനിൽക്കാതിരുന്നപ്പോഴാണ് ഈ കുറുവാ സംഘം രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നത് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ എങ്ങനെ നീങ്ങുകയാണ് എത്ര പെട്ടെന്നാണ് എന്നിട്ട് ജലീൽ സ്വന്തം കൈകൊണ്ട് ആ പറക്കിരുന്നു പിന്നെ അബ്ദുറബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുന്നത്തിൽ പറക്കുന്നത് പോലെ അങ്ങനെ പറക്കുന്നു പയലൊക്കെ പൊരിതഗതിയിൽ പറന്നു എന്നിട്ടോ ജലീൽ എന്താ ചെയ്തെന്നറിയോ ആഗവനട്ടെ ഭൂമിയുടെ ഉടമകൾ കോടതി സമീപിച്ചു അവർ പറഞ്ഞു ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് ഇപ്പൊ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനല്ലേ ഈ വെട്ടത്തെ ഭൂമി ഏറ്റെടുക്കാൻ പോകുന്ന സർക്കാർ ഞങ്ങൾ അതിന്റെ പകുതിയിൽ താഴെ ഭൂമി ഞങ്ങൾ സർക്കാരിന് തരാൻ വേണ്ടി തയ്യാറാണ് എന്ന് ഹൈക്കോടതിയിൽ അവർ ഹരിച്ചു കൊടുത്തു ഹൈക്കോടതി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിനോട് പറഞ്ഞു മന്ത്രിയോട് പറഞ്ഞു അവരെ നിങ്ങൾ കേൾക്കണം അവരുമായി ചർച്ച ചെയ്യണം അവർ കുറഞ്ഞ വിലക്ക് ഭൂമി തരാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യാത്തത് അപ്പൊ ജലീൽ ഫയൽ എഴുതി വേണ്ട ചർച്ച വേണ്ട നമുക്ക് അപ്പീൽ പോകണം അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉഷാ ടൈറ്റസ് ആണ് ഉഷാ ടൈറ്റസ് ചോദിച്ചു നമ്മൾ ഭൂമി ഏറ്റെടുത്തിട്ടില്ലല്ലോ നമ്മൾ ഇന്ന് വരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല പിന്നെ എന്തിനാണ് നമ്മൾ അപ്പീൽ പോകുന്നത് എന്ന് ഉഷാ ടൈറ്റസ് ഫയലിൽ എഴുതി വെച്ചു പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീൽ വിട്ടില്ല ജലീൽ പറഞ്ഞു നമ്മൾക്ക് അപ്പീൽ പോകണം എന്ന് മാത്രമല്ല എത്രയും പെട്ടെന്ന് ഈ പതിനേഴ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഈ ആളുകൾക്ക് കൊടുക്കണമെന്ന ജലീൽ ജലീലിന്റെ സ്വന്തം കൈപ്പളയിൽ ഒപ്പിട്ട ഫയലുകളാണ് ഞാൻ മെനിയാന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്കുമുമ്പാകെ ഹാജരാക്കിയത് ജലീലിനത് നിഷേധിക്കാൻ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല പക്ഷെ ജലീലിനൊക്കെ മറന്നുപോയി ജലീലിനെപ്പോ ലീസ് ഗഫൂറിനെ അറിയില്ല ജലീലിനൊപ്പം ലില്ലീസ് ഗഫൂറിന്റെ സഹോദരങ്ങളെ ഓർമ്മയില്ല ജലീലിനിപ്പോ മന്ത്രി വി അബ്രഹ്മന്റെ സഹോദരങ്ങളുടെ മക്കളെ ഓർമ്മയില്ല ജലീലിന് പഴയ കാലമാണ് ഓർമ്മയുള്ളത് ഏത് കാലം ബാലരമ വായിച്ച കാലം ജലീലിനിപ്പോ മായാവിയെ ഓർമ്മയുണ്ട് ജലീലിനിപ്പൊകിനെ ഓർമ്മയുണ്ട് ജലീലിനിപ്പൊട്ടൂസനെ ഓർമ്മയുണ്ട് ജലീലിന് ലില്ലീസിന് ഓർമ്മയില്ലെങ്കിൽ ജലീലിന് ഈ പറയുന്ന ലില്ലീസിന്റെ സഹോദരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ ജലീലിന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ ഓർമ്മയില്ലെങ്കിൽ ഈ ഓർമ്മ ശക്തി ഒരാറു മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചുവരിക തന്നെ ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന ശ്രീ കെ ടി ജലീലിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് രഹിതമായ ആരോപണം ഉന്നയിച്ചിട്ട് ഈ കാട്ടു കൊള്ളയില്ലേ ഈ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയില്ലേ ഈ പണം എവിടെയാണ് ചെലവഴിച്ചത് എന്ന് നമുക്കറിയാം ജലീൽ എന്താ പറഞ്ഞത് ജലീൽ പറഞ്ഞത് സ്വന്തം മോള കല്യാണം ആർഭാടരഹിതമായി മഹറു പോലും കുറാനാണ് കൊടുത്തത് ഒരു തരി സ്വർണ്ണമില്ല കഴിഞ്ഞ ദിവസം ജലീൽ പറയുകയാണ് എന്റെ മോള കല്യാണത്തിന് പതിനൊന്ന് പതിനൊന്ന് ലക്ഷം രൂപ ചെലവായി അത് തന്നെ ഞാൻ എന്റെ ഭാര്യയിൽ നിന്ന് കടം വാങ്ങിയാണ് എന്നൊരു ഭാര്യക്ക് മാസം ഞാൻ തിരിച്ചടക്കാണ് ഒന്നും ഭാര്യക്ക് പോലും മനുഷ്യന്റെ വിശ്വാസ അതുകൊണ്ടാണല്ലോ മാസാമാസം മാസം വാങ്ങുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലായി ലളിതമായ വിവാഹം മാറി പോവാന് ഒരു തരി സ്വർണ്ണല്ല എന്ന കല്യാണത്തിന് ചെലവ് പതിനൊന്ന് ലക്ഷം ഭാര്യന്റെ അടുത്ത് നിന്ന് കടം വാങ്ങണം എന്നാൽ മാമാങ്കം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കേട്ട ജലീൽ ആ മാമാങ്കം നടത്താനുള്ള പണം ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയതല്ല അത് ഈ ലില്ലീസ് ഗഫൂറിന്റെയും അവരുടെ സഹോദരന്മാരുടെയും മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളുടെ കയ്യിൽ നിന്ന് ഒറ്റത്തവണയായിട്ട് വാങ്ങിയതാണ് ആ ഒറ്റത്തവണ വാങ്ങിയതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും ഒരു സംശയം വേണ്ട ഇപ്പൊ ചോദിക്കുന്നത് എന്താ നിയമസഭയിൽ കുഞ്ഞാലിക്കുഭിസായും പറയാത്തത് എന്താ സ്ഥലം എം എൽ എ നിയമസഭയിൽ പറയാത്തത് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി നേരത്തെ ലീഗ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കണ്ടം വഴി ഓടിയ ആളാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീൽ ഇപ്പൊ പറയണം സഭയെ പറയട്ടെ സഭയെ പറയട്ടെ ആദ്യം നിങ്ങൾ സഭയെ പറഞ്ഞു ഒന്ന് പാലിക്കാം എന്താ നിങ്ങൾ സഭയെ പറഞ്ഞത് ബന്ധു നിയമനം കൈയോടെ തെളിയിച്ചാൽ ബന്ധു നിയമനത്തിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് നിയമസഭയിൽ വീരവാദം മുഴക്കിയ കെ ടി ജലീലിന് ആ വാദം ഇന്ന് വരെ ഒന്ന് സമ്മതിച്ചു തരാൻ ഇന്ന് വരെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഈ പൊതുപ്രവർത്തനമായി തെരുവിലൂടെ ഇപ്പൊ എങ്ങനെ നടക്കുന്നത് ഈ മലയാളി ഈ മലയാളിയുടെ ഔദാര്യമാണെന്ന് കേട്ടി ടി ജലീലെ നീ മറന്നു പോകേണ്ട എന്നിട്ട് പറയാണ് ജലീലെ എന്താ പറയുന്നത് ഫിറോസ് ലീഗിൽ ഒറ്റപ്പെടുന്നു ലീഗിനെതിരെ പടയൊരുക്കം ഒരു ചാനലിലെ കൂട്ടുപിടിച്ചിട്ടെ ഞാൻ പറയട്ടെ ഈ പ്രവർത്തകരില്ലേ എന്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ പാർട്ടിയുടെ പ്രവർത്തകർ ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തകന്റെയും കരുത്ത് പാർട്ടിയുടെ ഓരോരുത്തരുടെയും ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ ആ നേതാക്കന്മാരാണ് മുസ്ലിം ലീഗിന്റെ ബലം എന്ന് പറയുന്നത് ആ ബലത്തിൽ ഈ പാർട്ടി പ്രവർത്തകന്മാരുടെ കരുത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് നാല് വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളെയൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ പറയട്ടെ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല വിഡ്ഢികളുടെ നരകത്തിലാണ് എന്ന് അത്തരം ആളുകളോട് വളരെ മാന്യമായി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒറ്റക്കാലം ഞാൻ പറയാം പരമാവധി ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പരമാവധി പിടിച്ചു നിൽക്കാൻ ഒരു ആറുമാസം കൂടി ആറുമാസം കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു ചങ്കിൽ ജീവനുള്ളോടത്തോളം കാലം കെ ജലീലിനെ മാത്രമല്ല ഈ കുറുവാ കുറുവാസംഗത്തെ മുഴുവനും അവരുടെ കയ്യിൽ നിന്ന് ഈ പതിനേഴ് കോടി അറുപത്തിയഞ്ചു ലക്ഷം മാത്രമല്ല ഇപ്പൊ ചില ആൾക്കാരൊക്കെ പേടിച്ചിട്ട് ഭൂമി വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് അലിക്ക ഭൂമി വിൽക്കാൻ തുടങ്ങി ചില ചില ആളുകൾ ഈ പറഞ്ഞ സ്ഥലം സർക്കാരിന് വിറ്റ ആൾക്കാരൊക്കെ അല്ലേ അവരെ തറവാട്ട് സ്വത്തൊക്കെ വേഗം പേര് മാറ്റുക എന്താ കാര്യം അറിയോ അറ്റാച്ച്മെന്റ് വരുമെന്ന് പേടിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം മാത്രമല്ല ഇത്രയും കാലം അതിന്റെ പലിശ സാഹിതം തിരിച്ചു പിടിക്കും എന്നും മാത്രമല്ല ജലീലിനെയും ഈ കുറുവാ സംഘത്തെയും ജയിലടക്കുന്നത് വരെ ആ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം ഒരു ചെറിയ ഔദാര്യം ഞാൻ നിങ്ങളുടെ സമ്മതം വാങ്ങണം ഒരു ചെറിയ ഔദാര്യം നമുക്ക് ജലീലിന് കൊടുക്കണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ വഴി ഒരു റിക്വസ്റ്റ് ജയിലടക്കുമ്പോ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള തവനൂർ ജയിലിൽ തന്നെ അടക്കണമെന്നും ജയിലടക്കുമ്പോ അദ്ദേഹത്തെ മറ്റു പ്രതികളുടെ കൂടെ ഇരുത്താതെ ഈ കുറുമ സംഘത്തിന്റെ കൂടെ ഒരുമിച്ച് ഒരു സെല്ലിൽ ഇടാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വഴി കോടതിയോട് അഭ്യർത്ഥന നടത്തുമെന്ന ഒരു ഔതാര്യം കെ ടി ജലീലിന്റെ മുമ്പാവ് സമർപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടത്തിനും രാഷ്ട്രീയ പോരാട്ടത്തിനും എങ്ങനെയാണോ മന്ത്രി സ്ഥാനത്ത് നിന്ന് കെ ടി ജലിന്റെ ചെവി പിടിച്ച് നമ്മൾ താഴെ താഴെറക്കിയത് അതുപോലെ സകല അധികാര സ്ഥാനങ്ങളിൽ നിന്നും താഴെ ഇറക്കുന്നത് വരെയുള്ള പോരാട്ടത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് മുസ്ലിം യൂത്ത് ലീഗ് കണ്ടതെല്ലാം മറന്നേക്കു ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ വിസ്മയം സ്വർണ്ണശിൽപങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ്വ ശ്രേണി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് നൂറ്റൻപത് രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ അധികവും ലഭിക്കുന്നു കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കുലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ് നൽകുന്നു കാപ്ര ഗോൾഡൻ ഡയമണ്ട്സ് റിംഗ് റോഡ് തിരൂർ Your passion, your pride. Sneha Purvam, Staff and Management, Kapra Golden Diamonds.